അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര എടക്കര കലാസാഗർ നിന്ന് നമ്മളെ സി എൻ ജി റോഡിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉള്ളൂ? ഒരു കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. ഏഴര സെന്റിൽ ഒരു നല്ലൊരു വീട് നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. വീടിന്റെ ഫ്രണ്ട് ഭാഗമാണത്. കാരണം വണ്ടി വാഹനങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. നല്ല അത്യാവശ്യം സ്പേസും കാര്യങ്ങളുണ്ട്. ഏഴര സെന്റാണ്. കുറഞ്ഞ വിലയിലാണ് നിങ്ങളോട് നമ്മൾ വില പറയുന്നത്. നല്ല ഒരു അത്യാവശ്യം നല്ല വില വരുന്ന ഏരിയയും കൂടിയാണ്. അപ്പോൾ വീട് ചെറിയ അല്ലറ ഇല്ലറ ചെറിയ പണികളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ വീട് നല്ല ഒരു സൂപ്പർ വീട് നമുക്ക് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അടിപ്പണി എടുക്കാനുണ്ട്, പിന്നെ കുറച്ച് ചെറിയ ഭാഗത്തുകൾ തേക്കാനുണ്ട്. ഞാൻ സിറ്റ് ഔട്ടിലെത്തിയ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രൂപത്തിലാണ് ഇതിന് ബാക്ക് മുന്നൊക്കെ ഫ്രണ്ട് ഭാഗത്ത് തേച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഡോറുകൾ ചെറിയതായിട്ട് ചില്ലറ പണികളോട് എടുക്കാണ്. നേരെ ഞാൻ ലിവിങ് ഹാളിലേക്കാണ് വരുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനും ഭക്ഷണം കഴിക്കാനും ടേബിളിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം ഇത് കണ്ടില്ല, വീടിന്റെ വലുപ്പം റൂമിന്റെ വലുപ്പം നോക്കിക്കോളി. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും, രണ്ട് കട്ടിലിട്ടാലും അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. അങ്ങനെ രണ്ട് ഫസ്റ്റ് റൂം കണ്ട് രണ്ടാമത്തെ റൂം രണ്ടാമത്തെ റൂമും നല്ല സൗകര്യത്തിലാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളും. ഇതിന് തേപ്പ് അടിപ്പണി തേപ്പ് എടുക്കാണ്ട് അടിപ്പണി ചെയ്യാണ്ട് പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് ബാത്റൂം. ബാത്റൂമിന്റെ ഡോറുകളൊക്കെ നമുക്ക് കുറച്ചൊന്ന് വിശാലമാക്കി കൊടുക്കണമെങ്കിൽ അതിന്റെ സൗകര്യം കൊടുക്കാൻ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിൽ സൗകര്യം. പിന്നെ അങ്ങനെ രണ്ട് റൂം കണ്ടു. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിലക്ക് നിങ്ങളോട് നമ്മൾ പറയുന്നുള്ളൂ, ഓവർ വില നമ്മൾ പറയുന്നില്ല. കിച്ചണിലേക്കാണ് പോകുന്നത്. നമുക്ക് കാണാം ചെറിയ ഒരു അടിപ്പണി കണ്ടോ, ഇതൊക്കെ അടി അടി ഒരു കോൺക്രീറ്റ് ആക്കി ഇട്ടിട്ടുള്ളൂ. ഇത് എടുക്കുന്ന വ്യക്തികൾക്ക് ഈ വീട് ഇവിടെ വില വരുന്ന ഒരു ഏരിയ ആണ്. ഒന്നേ മുക്കാല് രണ്ട് റുപ്യൊക്കെ ഏകദേശം വില പെടുന്ന, നിങ്ങൾ ആരോട് അന്വേഷിച്ച് നിങ്ങൾക്ക് അറിയാം ഏകദേശം വില വരുന്ന ഒരു ഏരിയ ആണ്. രണ്ട് റൂട്ടുണ്ട് നമുക്ക്. അതായത് ഈ എടക്കര ടൗണിലേക്ക് ആകെ ഇവിടേക്ക് ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഇത് കാണാൻ നിങ്ങൾക്ക് നല്ല സ്പേസും കാര്യങ്ങളും നല്ല സൗകര്യമുണ്ട്. അടുക്കള. അപ്പോൾ നമ്മളെ ഇതിന്റെ ഈ ഗ്രൂപ്പ് നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രസ്റ്റീജ് ഓഡിറ്റോറിയം, അതേമാതിരി ജ്വല്ലറി, തുണിക്കട, പിന്നെ ഒരു ഹോസ്പിറ്റൽ തൊട്ടടുത്ത്, അങ്കലവാടിയോ ആകെ ഒരു അര കിലോമീറ്റർ കൂടി പോകാൻ ഇല്ല, മുന്നൂറ് മീറ്റർ അല്ലേ, ആകെ മുന്നൂറ് മീറ്റർ ഉള്ളൂ അങ്കലവാടിക്ക്. അമ്പലം തൊട്ടടുത്ത്, പേര് കേട്ട അടിപൊളി ഒരു അമ്പലം ഇവിടെ തൊട്ടടുത്തുണ്ട്. പിന്നെ അതേമാതിരി ചർച്ച്, പിന്നെ പള്ളി ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. എല്ലാം സൗഹൃദ കുടുംബമുള്ള നല്ലൊരു അടിപൊളി ഏരിയ ആണ്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ വലതു ഭാഗത്താണ് കിണറുള്ളത്. അത്യാവശ്യം വെള്ളം പറ്റാത്ത കിണറാണ്. ഇപ്പം അതിൽ ഏകദേശം എത്ര വെള്ളമുണ്ട്? അത്യാവശ്യം ഒരു പതിനേഴ് റിങ് വെള്ളം ഇപ്പൊ ഇതിന് നിലവിലുണ്ട്. അത്യാവശ്യം നല്ല ഒരു വെള്ളം കയറുന്ന സ്ഥലമല്ല, അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. വീടുകളുള്ള ഏരിയ ആണ്. പിന്നെ വണ്ടി വാഹനങ്ങൾ വീട്ടിന്റെ മുന്നിലേക്ക് വരാനുള്ള സൗകര്യം അതാണ് ഉള്ളത്. ഈ വീടിന് ചോദിക്കുന്നത് ഏഴര സെന്റ് സ്ഥലം, എഴുന്നൂറ്റി ചില്ലാനം സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. ഈ വീടിന് നമ്മൾ ചോദിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. ആരെങ്കിലും നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്കറിയല്ലോ, നല്ല വൈസൗകര്യം ഉള്ള നല്ല ഈ വീട് ഒന്ന് ചൊറുക്ക് കൂട്ടിയാൽ നിങ്ങൾക്ക് നല്ല വിലക്കന്നത് വിൽക്കാനും പറ്റും, അതേമാതിരി താമസിക്കാനും പറ്റും, വെള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോന്റെ അടിയിൽ രണ്ട് നമ്പർ ഇങ്ങനെ എഴുതി കാണിക്കും. നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.